ഹായ് ഫ്രണ്ട്സ്, Consumers media യുടെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിയൽ രേഖയാണല്ലോ ആധാർ കാർഡ് എന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഇന്നത്തെ കാലത്ത് എന്തിനും ഏതിനും ആധാർ കാർഡ് നിർബന്ധമാണ്. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ നമ്പർ ലഭിക്കാനും റേഷൻ കാർഡിനും എൽ പി ജി ഗ്യാസ് ലഭിക്കുന്നതിനും ബാങ്കിൽ പുതിയതായിട്ട് അക്കൗണ്ട് ചേരുന്നതിനും ഇങ്ങനെ നിരവധിയായ കാര്യങ്ങൾക്ക് ആധാർ കാർഡ് ആവശ്യമുള്ള കാര്യമാണ്. എന്നാൽ ഈ ആധാർ കാർഡ് കൊണ്ടു നടക്കുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് സൂക്ഷിക്കണം, നഷ്ടപ്പെടാതെ സംരക്ഷിക്കണം. ഇങ്ങനെ ആധാർ കാർഡ് കൊണ്ടു നടക്കാതെ സൂക്ഷിക്കാൻ ഒരു അടിപൊളി മാർഗമുണ്ട്. അതെന്താണെന്നല്ലേ നമുക്ക് നോക്കാം. നമ്മുടെ ആധാർ കാർഡ് നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണിൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കാവുന്നതാണ്. അതെങ്ങനെയാണെന്നല്ലേ ഇന്നത്തെ നമ്മുടെ വീഡിയോ അതിനെ സംബന്ധിച്ചുള്ളതാണ്. ഈ ആധാർ കാർഡ് മൊബൈലിൽ സൂക്ഷിച്ച് വയ്ക്കുന്നതിന് ഇ ആധാർ അല്ലെങ്കിൽ ഇലക്ട്രോണിക് ആധാർ എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് ആധാർ കാർഡ് മൊബൈലിൽ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള വിലപ്പെട്ട വിവരങ്ങൾ ലഭിക്കുവാനായി സബ്സ്ക്രൈബ് ചെയ്യുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മറ്റുള്ളവരുമായി ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ഇ-ആധാർ download ചെയ്യുന്നതിന് വേണ്ടി നമ്മുടെ മൊബൈൽ ഫോണിൽ ആദ്യം ഗൂഗിൾ ക്രോം ഓപ്പൺ ചെയ്യുക. തുടർന്ന് വരുന്ന സെർച്ച് ചെയ്യാനുള്ള ഭാഗത്ത് H T T P slash my Aadhaar dot U I D A I dot G O V dot in എന്ന് ടൈപ്പ് ചെയ്യുക. ഈ വെബ് അഡ്രസ്സ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നൽകിയിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താലും നേരെ ആധാർ വെബ്സൈറ്റിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതുപോലൊരു വിൻഡോയാണ് തുറന്നു വരുന്നത്. താഴോട്ട് സ്ക്രോൾ ചെയ്ത് നോക്കിയാൽ പല കാര്യങ്ങൾ കാണാം. Document update, download Aadhaar, retrieve E I D, verify email, V I D generator, അങ്ങനെ ധാരാളം ഓപ്ഷനുകൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. അതിൽ നമുക്ക് ആവശ്യമുള്ളത് ഡൗൺലോഡ് ആധാർ എന്നുള്ളതാണ്. അവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ മൂന്ന് വിധത്തിൽ നമുക്ക് ആധാർ ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പ്രധാനമായിട്ടും ഒന്നാമത് ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ എൻറോൾമെൻറ്റ് I D number, നമ്മൾ ആധാറിന് വേണ്ടി രജിസ്റ്റർ ചെയ്തപ്പോൾ കിട്ടിയ ആ പന്ത്രണ്ട് ഇരുപത്തെട്ടക്ക എൻറോൾമെൻറ്റ് നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ പതിനാ ഒരു വിർച്വൽ I D create ചെയ്തിട്ട് ആ പതിനാറക്ക വിർച്വൽ I D number, പതിനാറക്ക digital number type ചെയ്ത് കൊടുക്കുക. ഈ മൂന്ന് രീതിയിൽ നമുക്ക് ഏറ്റവും എളുപ്പം ചെയ്യാൻ പറ്റുന്നത് നമുക്ക് ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്നതാണ്. നമ്പർ ആധാർ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക.
തുടർന്ന് ക്യാപ്ച ടൈപ്പ് ചെയ്യുക. തുടർന്ന് സെൻഡ് ഒ ടി പി എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മൊബൈൽ ഫോൺ ആയിട്ട് ആധാർ ലിങ്ക് ചെയ്തിട്ടുണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഒ ടി പി മൊബൈലിൽ, നമ്മൾ രജിസ്റ്റർ ചെയ്ത മൊബൈലിൽ വരികയുള്ളൂ. O T P successfully dispatched to your Aadhaar registered number എന്ന ഒരു ഒരു ലെറ്റർ അവിടെ കാണാം. അപ്പോൾ നമ്മളവിടെ ആ നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ആധാർ നമ്പർ, നമ്മുടെ ഒ ടി പി ടൈപ്പ് ചെയ്യുക. തുടർന്ന് വെരിഫൈ ആൻഡ് ഡൗൺലോഡ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനൊരു കാര്യം വരുന്നതാണ്. Congratulation, your Aadhaar card has been successfully download എന്ന് കാണും. നമുക്ക് അത് പി ഡി എഫ് ഫോർമാറ്റായിട്ട് നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. അങ്ങനെ ഡൗൺലോഡ് ചെയ്ത് എടുക്കുന്നത് എടുക്കാനായിട്ട് അതിനൊരു P D F format password പ്രൊട്ടക്റ്റഡാണ്. അതിൽ നമ്മുടെ പേരിൻ്റെ ആദ്യത്തെ നാലക്ഷരം ക്യാപിറ്റൽ ലെറ്ററിലും തുടർന്ന് നമ്മുടെ ഡേറ്റ് ഓഫ് ഇയറും. അതിനൊരു ഉദാഹരണം ഇവിടെ നൽകിയിട്ടുണ്ട്. അനീഷ് ബി ഐ കുമാർ എന്ന ആളിൻ്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതാണ് അദ്ദേഹത്തിൻ്റെ ഡേറ്റ് ഓഫ് ഇയർ. അപ്പോൾ password A N I S എന്നെഴുതിയിട്ട് type ചെയ്തിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് ആധാർ ഡൗൺലോഡ് ചെയ്ത് എടുക്കും. ഇങ്ങനെ ഒരു വിൻഡോ തുറന്നു വരുമ്പോൾ നമ്മളിവിടെ ഡൗൺലോഡ് എന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നേരെ അത് പി ഡി എഫ് ഫോർമാറ്റായിട്ട് വരുന്നത് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പാസ്വേഡ് ചോദിക്കും, പാസ്വേഡ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നമ്മുടെ ആധാർ ഡൗൺലോഡായി വന്നിട്ടുണ്ട്. ഈ ആധാർ നമ്മുടെ മൊബൈലിൽ സുരക്ഷിതമായിരിക്കും. നമുക്ക് ആവശ്യമുള്ളപ്പോൾ എവിടെയെങ്കിലും കൊടുക്കേണ്ടി വരുമ്പോൾ വേണമെങ്കിൽ ആവശ്യമുണ്ടെങ്കിൽ അതിൻ്റെ പ്രിൻ്റ് എടുക്കാം, അല്ലെങ്കിൽ ഇത് നമുക്ക് അയച്ചു കൊടുക്കാം. എവിടെയെങ്കിലും നമുക്ക് ആവശ്യം വരുന്നത് ബാങ്കിലോട്ടൊക്കെ അയച്ചു കൊടുത്താൽ മതി. ഇപ്പോൾ മിക്കവാറും ഒക്കെ അയച്ചു കൊടുത്താൽ മതി, അവർ പ്രിൻ്റ് എടുക്കും. ഇങ്ങനെ ആണ് ഈ ആധാർ ഡൗൺലോഡ് ചെയ്തെടുക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഇതുപോലുള്ള ഉപകാരപ്രദമായ അറിവുകൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കുവാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഈ വീഡിയോ ഷെയർ ചെയ്യുവാനും ലൈക്ക് ചെയ്യുവാനും മറക്കരുതേ.